ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മൾട്ടി കളർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ഫ്ലവേഴ്സ് വരുന്ന ഒരു വലിയ ഏരിയ തന്നെയായിട്ടാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ടോട്ടി ബാഗ് ക്രിയേറ്റ് ചെയ്യുന്ന വരെയുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എംബ്രോയ്ഡറി നമ്മളിതാ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അങ്ങേ അറ്റത്തൊരു ബെഞ്ചും ഇങ്ങേ അറ്റത്തൊരു ബെഞ്ചുമാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അത് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സിമ്പിളായിട്ട് എന്നാൽ വളരെ ഭംഗിയിൽ ചെയ്തേക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻസ് ആണ് ചെയ്തേക്കുന്നത്. ഇതിൽ ലീഫും വരുന്നുണ്ട്, ഫ്ലോറലും വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൽ കുറച്ച് ഷെയ്ഡ്സ് ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്ത് ചെയ്ത് പോരുവാണ്. അപ്പോൾ നമ്മൾ വരച്ചേക്കുന്നത് ദാ ഇങ്ങനത്തെ ഒരു ബഞ്ച് ഡിസൈൻ ആണ് കേട്ടോ. ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വരച്ചേക്കുന്നത്. അപ്പം അതിൽ വിപരീതമായി ഇതിൽ കുറച്ച് ഡിസൈൻസ് ഒക്കെ നല്ല കളേഴ്സൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം ബ്ലൂ അല്ല. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതിൽ ഈ നൂല് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റണ്ടാത്തതുകൊണ്ട് രണ്ട് ലീഫ് ഞാൻ ഒന്നിച്ച് ചെയ്തു. ഇനിയിപ്പോൾ ജസ്റ്റ് ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എക്സിറ്റ് ചെയ്യാണ്. എന്നിട്ട് ഓവറോൾ നമുക്ക് അവസാനം അവസാനം ആകുമ്പോഴത്തേക്കും നമുക്ക് ഡിസൈൻ ഓവറോൾ നമുക്ക് കാണാൻ പറ്റും. ഡിസൈൻ ലീഫ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടെണ്ണം ലീഫ് സെയിം കൊടുത്തല്ലോ. അപ്പം നെക്സ്റ്റ് വരുന്നത് എവിടെയാണെന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഡിസൈൻ കൊടുക്കാനായിട്ട്. അപ്പം അത് നോക്കി ഞാനിങ്ങനെ എടുക്കുവാണ്. നമുക്ക് ഈ ഒരു ഡിസൈനിങ്ങിലേക്കാണ് വരേണ്ടത്. അപ്പം അത് ഞാൻ പ്ലസ് ചെയ്തൊന്ന് പോവാണ് കേട്ടോ. ഇതാ ഇപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈൻ അതിൻ്റെ ആ ഒരു പാറ്റേൺ ഇപ്പോൾ ഈ സെയിം ഗ്രീൻ തന്നെ കൊടുക്കുവാണ്. അപ്പോൾ ദാ അത് നടുക്കായിട്ടാണ് ഏകദേശം വരുന്നത്. കാരണം ഇതിൻ്റെ ഇവിടെയും ഒരു ഡിസൈൻ വരുന്നുണ്ട്, ഇപ്പുറയും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നടുക്ക് സൈഡിലേക്കുള്ള ആ ഒരു ഫ്ലോറൽ അല്ല ആ ഒരു ലീഫ് ഈ ഒരു ഗ്രീൻ തന്നെ വരട്ടെ എന്ന് വിചാരിച്ചു. ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുവാണ്. നമ്മുടെ ഈ ടോട്ടി ബാഗ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കുള്ളൊരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റ്, മാരേജ് ഗിഫ്റ്റ്, അങ്ങനെ പല ടൈപ്പായിട്ടുള്ള ഗിഫ്റ്റുകൾ ചെയ്യാനായിട്ട് ഏറ്റവും ഉതകുന്നതാണ്. കാരണം എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എംബ്രോയ്ഡറീസ് ആണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം, ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നത് ഒരു വർത്തായിരിക്കും. അവർക്കും ഏറ്റവും പ്രയോജനമുള്ള ഒരു ബാഗ് തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എംബ്രോയ്ഡറി ആയതുകൊണ്ട് തന്നെ എംബ്രോയ്ഡറി ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് ലേഡീസിന് ഇത് വളരെ ഇഷ്ടമായിരിക്കും. കാരണം ഫ്ലോറൽ ഡിസൈൻസ് ആണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഓരോ ബെഞ്ചിന്റെയും അല്ലെങ്കിൽ ഓരോ തണ്ടിന്റെയും സ്റ്റെമ്മും അതുപോലെ തന്നെ ലീഫും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നൂൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാതിരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്ത് പോവുകയാണ് ചെയ്തേക്കുന്നത്. ഞാൻ ദാ ആദ്യം കൊടുത്ത ഈ ഒരു സ്റ്റെം ലൈറ്റ് ഗ്രീൻ ആണ് കൊടുത്തത്. അപ്പൊ അതിനുശേഷം ഇപ്പൊ ഈ ഡാർക്ക് ഗ്രീൻ ഇട്ടപ്പോൾ ഞാൻ ആ ഡാർക്ക് ഗ്രീൻ ലീഫിന് വേണ്ടിയിട്ട് അതിലേക്ക് സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പൊ ഇങ്ങനെ ഓരോന്നും നമുക്ക് കൊടുത്ത് കൊടുത്ത് പോരാം. ഇനി ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് വേറൊരു കളറ് ഇതിൽ ആഡ് ചെയ്യാം. ഗ്രീൻ ഒരു സിയാൻ കളറോ അല്ലെങ്കിൽ ഒരു ഈ ഫ്ലൂറസെന്റ് ഗ്രീനോ, അപ്പൊ അങ്ങനെയൊക്കെ ആഡ് ചെയ്യുമ്പോൾ ആ ലീഫ് കുറച്ചും കൂടി വെവ്വേറെ കളറായിട്ട് നിൽക്കും. അപ്പൊ അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. കാരണം ഓരോ എന്താ പറയാ, ഓരോ ബഞ്ച് ഫ്ലവർ എന്ന് പറയുന്നത് ഓരോ ചെടികളാണല്ലോ. അപ്പൊ ആ ഓരോ ചെടിയും ഡിഫറെന്റ് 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 ഷെയ്ഡ്സ് ആയിരിക്കും അതിന്റെ ലീഫിന് വരിക. അപ്പൊ അത് ഉദ്ദേശിച്ചാണ് നമ്മൾ ഇങ്ങനെയുള്ള ഈ മൾട്ടി കളറായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ സ്റ്റെമ്മും ലീഫും ഏകദേശം തീരാറായി. അപ്പൊ ഞാൻ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് 3 ഡിഫറെന്റ് ഷെയ്ഡ്സിലുള്ള ലീഫിന്റെ ഗ്രീൻ കളേഴ്സ് ആണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റെമ്മും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഷെയ്ഡ്സിലുള്ള ഗ്രീൻ ലീഫ് കളേഴ്സ് ആണ് യൂസ് ചെയ്തത് കേട്ടോ. ഗ്രീൻ കളേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് ശേഷം നമ്മൾ ഇപ്പോൾ അതിൻ്റെ ഒരു ബോർഡർ പോലെ ചില ഏരിയയിൽ വരുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇത് മാറ്റുകയാണ്. നെക്സ്റ്റ് ഒരു അതിൻ്റെ ഒരു ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ബോർഡർ കൊടുക്കാനായിട്ട് ശരിക്കും നമുക്കൊരു കരിം പച്ചയും കൂടി ഉണ്ടെങ്കിൽ, ഒരു ഡാർക്ക് ഷെയ്ഡ് ഗ്രീനും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ നമുക്ക് ഈ കൂടുതലും ഡാർക്ക് കളേഴ്സ് ആയ കാരണം ഞങ്ങൾ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കൂടുതലും വാങ്ങിക്കാറ് കേട്ടോ. അതായത് ത്രെഡ് വാങ്ങിക്കുമ്പോൾ ലൈറ്റ് കളേഴ്സ് ആണ് നമ്മൾ കൂടുതൽ ചൂസ് ചെയ്യാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഷെയ്ഡ് നമുക്ക് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് ഇതിലിപ്പം ഞാനൊരു ഫ്ലൂറസൻ ഗ്രീൻ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് ഈ ലീഫിന്റെ ഒരു ബോർഡർ ആയിട്ട് വരും. ഈ ലീഫിന്റെ ഒരു വര അങ്ങനെയാണ് അതിൽ പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു കളർ അതിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. ലൈറ്റ് ഷെയ്ഡിലായിരുന്നെങ്കിൽ നമുക്ക് ബ്ലാക്ക് ബോർഡർ ആയിട്ട് കൊടുക്കാം. അപ്പൊ അത് ഭയങ്കര ലുക്ക് ആയേനെ. പക്ഷെ ഇതിപ്പോ ബ്ലാക്ക് ആണ് ബേസ് വന്നേക്കുന്ന കളർ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഒരു ഡാർക്ക് കളറിലേക്ക് പോയാൽ അതൊരു ഭംഗി ആയിട്ട് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് നമുക്കിപ്പോ ഈ ഒരു ഇതും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ലീഫ് കംപ്ലീറ്റ് ആയി എന്ന് തന്നെ പറയാം. ഫ്രണ്ട്സ്, നമ്മളിതാ അപ്പൊ ഇതില് ഫ്ലോറൽസ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്റ്റെമ്മും ലീഫും എല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഡിഫറെന്റ് ഡിഫറെന്റ് ഫ്ലോറൽസ് ആണ് കൊടുക്കുന്നത്. അതും മൾട്ടി കളർ ആയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പേസ്റ്റൽ കളേഴ്സ് ആണ് നമ്മൾ കൂടുതൽ ആഡ് ചെയ്യുന്നത്. ഇതൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്, പിങ്ക് ബേസും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മളിതാ ഇവിടെ ഇതൊരു പിങ്ക് ഷെയ്ഡിൽ തന്നെയുള്ള ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതില് ഈ പിങ്ക് ഫ്ലവറിൽ അഡീഷണൽ വേറൊരു കളർ കൂടി നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. അപ്പൊ അത് ആഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്ന ഫ്ലവർ ആ കളറിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ എപ്പോഴും എപ്പോഴും നൂല് മാറ്റുന്ന ഒരു പ്രോസസ്സ് ഒഴിവായി കിട്ടും. അപ്പൊ അതാണ് നമ്മുടെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള എംബ്രോയിഡറി മെഷീന്റെ. ഈ എംബ്രോയിഡറി മെഷീൻ തന്നെ ഇങ്ങനെ ഇപ്പൊ ഈ ത്രെഡ് മാറ്റുക എന്നുള്ളത് ഒരു പണിയായിട്ട് കൂട്ടുകാർക്ക് തോന്നുന്നില്ലേ? അപ്പൊ ഇങ്ങനെ ത്രെഡ് മാറ്റാതെയുള്ള, അതായത് 10 ത്രെഡുകൾ ഒന്നിച്ച് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അത് എടുത്ത് സ്റ്റിച്ച് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള മെഷീൻസ് എല്ലാം ബ്രദറിന്റെ അവൈലബിൾ ആണ്. അപ്പൊ കൂട്ടുകാര് മെഷീൻ എടുക്കുമ്പോൾ നമുക്ക് ഏതാണോ പറ്റുന്നത്, ഒന്ന് അതിൻ്റെ റേറ്റ് നമുക്ക് വീണ്ടും തിരിച്ചു പിടിക്കാനായിട്ട് പറ്റുന്നതാണോ? കാരണം നമ്മൾ ഒരു പ്രോഫിറ്റ് ഇട്ടിട്ടാണല്ലോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് പ്രോഫിറ്റ് വേണം. അപ്പൊ നമുക്ക് ആ പ്രോഫിറ്റ് മെഷീൻ്റെ ആ കോസ്റ്റിൽ നിന്ന് എത്ര നാൾ കൊണ്ട് അത് തിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഒന്ന് സെർച്ച് ചെയ്യണം. അതിനുശേഷം നമ്മളുടെ ആ ഒരു ഡിസൈൻ ടെക്നിക്സ് ഏത് വെച്ചിട്ടാണോ നമുക്ക് മെഷീൻ വേണ്ടത്, ഏത് ഡിസൈൻ ടെക്നിക്കാണോ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. എംബ്രോയ്ഡറി ആണെങ്കിൽ എംബ്രോയ്ഡറി മെഷീൻ, അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് ആണെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് നമുക്ക് ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു ബൊട്ടിക്കിലേക്ക് അല്ലെങ്കിൽ ബൊട്ടിക് തുടങ്ങുവാനായിട്ട് ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ദാ എംബ്രോയ്ഡറി മെഷീനിൽ തന്നെ ഞാൻ അങ്ങനെയുള്ള വെറൈറ്റീസ് ഉണ്ട് എന്ന് പറയുവാണ്. കാരണം എംബ്രോയ്ഡറി ധാരാളം ചെയ്യുന്നവരുണ്ടാവുമായിരിക്കും. അപ്പൊ അവർക്ക് കൂടുതൽ ബിസിനസ് എംബ്രോയ്ഡറി ബിസിനസ്സുകളായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇങ്ങനെ സമയം പോകാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് ഈ നൂലിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു പാടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പൊ അത് എംബ്രോയ്ഡറി മെഷീൻസ് നമ്മൾ ഒരു ലോണെല്ലാം എടുത്ത് വാങ്ങിക്കാതിരിക്കുമായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഒരു ഹ്യൂജ് എമൗണ്ട് ആണ്, ലക്ഷങ്ങളാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഇപ്പൊ ഒരു ലോണിലേക്കൊക്കെ എടുത്ത് വാങ്ങിക്കണം. ഇപ്പൊ 5 ലക്ഷം രൂപയുടെ മെഷീനാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ അതിന്റെ അടവും എല്ലാം കൂടി വന്നു കഴിയുമ്പോൾ അതൊരു 10 ലാക്കോളം ആവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത്രയും ഒരു ഇൻകം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് വേണം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാർ അതെല്ലാം ചിന്തിക്കുക. എംബ്രോയ്ഡറി മാത്രം മതി, സിമ്പിൾ എംബ്രോയ്ഡറി മതിയെങ്കിലൊക്കെ റേഞ്ച് കുറഞ്ഞ മെഷീൻസും അവൈലബിൾ ആണ്. അപ്പൊ അതെല്ലാം നമ്മൾ പോയി അവിടെ കണ്ട് സ്ഥാപനം വിസിറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങളും നോക്കിയതിന് ശേഷം നമ്മളത് തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പൊ മെഷീൻ തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ദാ ഒരു പൂന്തോട്ടം ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റിച്ചിങ്ങിലേക്ക് വന്നേക്കുവാണ്. അപ്പൊ ഈ മൾട്ടി കളറായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ദാ ഓൾമോസ്റ്റ് നമ്മുടെ ഡിസൈൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഡിസൈൻ ശരിക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിതെല്ലാം നൂലൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമുക്ക് ആ ഡിസൈൻസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റത്തുള്ളൂ. നമുക്കൊന്ന് കാണാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു പൂന്തോട്ടം തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല, നമുക്കിതൊരു ടോട്ട് ബാഗ് ആക്കി എടുക്കണ്ടേ. അപ്പൊ ഞാൻ എന്തായാലും സ്റ്റിച്ചിങ്ങിനായിട്ട് പോവാണ്. നമുക്കിത് ടോട്ട് ബാഗ് ആക്കിയതിന് ശേഷം, ടോട്ടി ബാഗ് ആക്കിയതിന് ശേഷം കാണാം.
ഫ്രണ്ട്സ്, ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മൾട്ടി കളറിൽ നമ്മളൊരു പൂന്തോട്ടം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ടോട്ടി ബാഗ്സ് ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാര് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, bye bye.